ഒരു ചോദ്യം ചോദിച്ചായിരുന്നു മെഡിക്കൽ
പറയാൻ പറ്റില്ല. എവിടെന്നെങ്കിലും ഇപ്പൊ അപ്പച്ചൻ എഴുതി വെച്ചാൽ എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കിട്ടൂല്ലെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം.
അത് ജസ്റ്റിസ് വി ജെ അരുൺ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് അങ്ങയോട് ആ, ചോദിച്ചത്, ഇങ്ങനെ ഒരു എഴുത്ത് വല്ലതും ഉണ്ടോ, ആ, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
അതിപ്പോ എനിക്ക് ആർക്കൂടി ചോദിക്കാൻ പറ്റുക അപ്പച്ചനോടാണ്. അപ്പച്ചൻ ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പില്ലല്ലോ. അപ്പൊ ചിലപ്പോ എഴുതി വെച്ചാൽ ചിലപ്പോ നാളെ കിട്ടിയേക്കാം, മറ്റന്നാളെ കിട്ടിയേക്കാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇല്ലെന്നോ ഉണ്ടെന്നോ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചിലപ്പോ ഉണ്ടാവാം. അപ്പച്ചൻ ഇത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
നാല് മണിയോടുകൂടി ആശുപത്രി കൈമാറാനുള്ള നടപടിയിലേക്ക് പോകും അല്ലേ?
അല്ല, ആശുപത്രി കൈമാറാണ്ട് ഇപ്പൊ അതിൽ ബോഡിയിൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരെ വണ്ടി ഇവിടെ നാല് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കൈമാറും.
അപ്പോൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരമാണ് കാര്യങ്ങൾ.
ആ, അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. കൈമാറുന്നു പറഞ്ഞു, കൈമാറാൻ കോടതി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കൈമാറും.
ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു അതിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും താല്പര്യം അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ചില കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ട് വായിക്കുക. ഇതിനു മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്തു, ആത്മകഥ പബ്ലിഷ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. അതും ഈ എൻ്റെ ഇളയ സിസ്റ്റർ തന്നെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലോയർ ഇന്ന ആളായിരുന്നു. ഇപ്പോഴും അവൾ തന്നെയാണ് കേസ് ഫയൽ ചെയ്യുന്നത്, അതിൻ്റെ ലോയറും ഇന്ന ആളാണ്. ഈ ലോയർ ഇതിനു മുമ്പ് അപ്പിയർ ചെയ്തിരിക്കുന്ന ആൾക്കാരെ ആരൊക്കെയെന്ന് നോക്കുക, ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക, പറഞ്ഞ വേർഡ്സും ഇവരുടെ പൊളിറ്റിക്സായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. അതിൽ നിന്നൊക്കെയാണ് നമ്മൾ ചില അനുമാനത്തിലെത്തുന്നത്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ നോക്കുക. അപ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലാവും കറക്റ്റായിട്ട്.